Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് സീസൺ 2 ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സുമിത്രയുടെ ശക്തമായ പോരാട്ടം പുതിയ വഴിത്തിരിവിലേക്ക് കഥാഗതിയെ കൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. സച്ചിൻ്റെ പ്രവർത്തികൾ അതിരുവിട്ടു പോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് സുമിത്രയ്ക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് സച്ചിനെ കണ്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ അമ്മ സച്ചിനെ കാണുകയാണ് എങ്കിൽ ഇപ്പോഴത്തെ സച്ചിൻ്റെ സ്വഭാവം മനസ്സിലാക്കുമെന്നും അതോടെ തൻ്റെ കള്ളങ്ങൾ പൊളിയുമെന്നും മനസ്സിലാക്കുന്ന സുമിത്രയുടെ മകൾ ഒഴിഞ്ഞു മാറുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും sumithra സച്ചിനെ കാണാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതേ തുടർന്ന് sumithra സച്ചിനെ പോയി കണ്ടതിനെ തുടർന്ന് സച്ചിൻ പഴയ സച്ചിനല്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയും സച്ചിൻ ഇപ്പോൾ തൻ്റെ മകളെ മാനസികമായി ഉപദ്രവിക്കുന്നുണ്ട് എന്നും അവൻ ലഹരിക്ക് അടിമയാണ് എന്നുള്ള സത്യവും തിരിച്ചറിയുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന sumithra ഇതേ തുടർന്ന് ഉടൻ തന്നെ സച്ചിനെ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും സച്ചിൻ അതൊന്നും അനുസരിക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോയത് സുമിത്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ തൻ്റെ മകളെ രക്ഷിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് sumithra എത്തുകയാണ്. Do like, share and subscribe.